ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബോട്ടിമിൽ നമ്പർ ചേഞ്ച് ചെയ്യുന്ന കാര്യവുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം ക്ലിയർ ചെയ്യാനാണ് ഈ ഒരു വീഡിയോ. ഇതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ, ഒന്നോ രണ്ടോ വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. അതായത് ബോട്ടിമിൽ എങ്ങനെ നമ്പർ ചേഞ്ച് ചെയ്യാം എന്നുള്ള കാര്യത്തിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. നോർമലി നമ്മളൊരു botim ആപ്ലിക്കേഷനുള്ള ആൾക്കാർക്ക് നമ്പർ ചേഞ്ച് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഒരു പ്രശ്നമില്ല, എപ്പോൾ വേണമെങ്കിലും നമ്പർ ചേഞ്ച് ചെയ്യാം. എന്നാൽ botim card നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നമ്പർ ചേഞ്ച് ചെയ്യണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം നമ്മൾ botim നമുക്കൊരു ബാങ്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ ആ അക്കൗണ്ടിന് ഒരു നമ്പർ ഉണ്ടാവും, അക്കൗണ്ട് നമ്പർ. ഇതേപോലെ തന്നെ ഒരു മെത്തേഡാണ് botim. ബോട്ടിമിന് പ്രത്യേകിച്ചൊരു അക്കൗണ്ട് നമ്പർ ഇല്ല. ബോട്ടിമിൻ്റെ അക്കൗണ്ട് നമ്പർ എന്ന് പറഞ്ഞാൽ നമ്മുടെ മൊബൈൽ നമ്പറാണ്. ഈ മൊബൈൽ നമ്പർ ഇപ്പം ബാങ്കിലെ അക്കൗണ്ട് നമ്പർ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റില്ലല്ലോ. അതിനെന്ത്, നമ്മൾ ആ അക്കൗണ്ട് ക്ലോസ് ചെയ്തിട്ട് പുതിയ അക്കൗണ്ട് എടുക്കുമ്പോൾ പുതിയ നമ്പർ വരും. ഇതേ മെത്തേഡ് തന്നെയാണ് ബോട്ടിമിൻ്റെ അക്കൗണ്ട് നമ്പർ എന്നുള്ളത് നമ്മുടെ മൊബൈൽ നമ്പറാണ്. ആ മൊബൈൽ നമ്പർ നിങ്ങൾക്കിപ്പോൾ ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ബോട്ടിമിൽ നിങ്ങൾ കാർഡ് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ, കാർഡ് അപ്ലൈ ഒന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് botim ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിൽ പ്രശ്നമല്ല. botim എടുക്കുക, അതിൻ്റെ സെറ്റിങ്സ് എടുക്കുക, അതിലെ നമ്പർ ചേഞ്ച് ചെയ്യുന്ന ഓപ്ഷൻ ഉണ്ട്. അതിൻ്റെ മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് അതേ പ്രകാരം നിങ്ങൾക്ക് ഈസി ആയിട്ട് നമ്പർ ചേഞ്ച് ചെയ്യാം. എന്നാൽ കാർഡ് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണം വെച്ചാൽ നിങ്ങളെ കാർഡ് ക്ലോസ് ചെയ്യണം. കാർഡ് ക്ലോസ് ചെയ്യണമെങ്കിൽ നിങ്ങൾ 25 ദിർഹംസ് കൊടുക്കണം. 25 ദിർഹംസ് നിങ്ങൾ കൊടുത്തിട്ട് കാർഡ് ക്ലോസ് ചെയ്തിട്ട് പുതിയൊരു കാർഡിന് അപ്ലൈ ചെയ്യണം. പുതിയ നമ്പർ എടുത്തിട്ട് ആ പുതിയ botim മാറ്റി എടുത്തിട്ട് വേണം ചെയ്യാൻ. പഴയ botim നമുക്ക് പിന്നെ ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്പർ ചേഞ്ച് കാർഡ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മുടെ അക്കൗണ്ട് നമ്പറാണ്. ആ നമ്പറിലാണ് നമ്മൾ പൈസ ട്രാൻസ്ഫർ ചെയ്യണതും എല്ലാ കാര്യങ്ങളും ആ മൊബൈൽ നമ്പർ വെച്ചിട്ട്. അപ്പോൾ നമുക്ക് ഇടയ്ക്ക് വെച്ചിട്ട് മൊബൈൽ നമ്പർ ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. ഇതിൻ്റെ കൂടെ ഒരു കാര്യം കൂടി ഞാൻ പറയാം. കാർഡ് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ കാർഡിൻ്റെ മുകളിൽ വരുന്ന പേരുണ്ടല്ലോ, നമ്മളുടെ ഈ ബോട്ടിമിൽ കൊടുക്കുന്ന പേരുണ്ട്, മൊബൈൽ നമ്പർ രജിസ്റ്റർ ചെയ്തുള്ളൊരു പേരുണ്ട്. ആ പേര് വെച്ചിട്ട് അവർ രണ്ട് ടൈപ്പിൽ പേര് വരും. ഒന്നല്ലെങ്കിൽ രണ്ട് രീതിയിലാണ്. ഇപ്പോൾ എൻ്റേത് റൌഫ് ആന്തൂർ വളപ്പിലാണെങ്കിൽ, അല്ലെങ്കിൽ ആന്തൂർ വളപ്പിൽ റൌഫ്, അങ്ങനെ തിരിച്ചു മറിച്ച് എന്നുള്ള രീതിയിൽ രണ്ട് പേര് നമുക്ക് ചൂസ് ചെയ്യാൻ വരും. ഇതിൽ ഏതെങ്കിലും ഒരു പേര് ചൂസ് ചെയ്യുക, എന്നിട്ട് നമ്മളത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ പേരാണ് നമ്മളെ കാർഡിൻ്റെ മേലെ വരിക. പിന്നെ ആ കാർഡിൻ്റെ പേര് നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. അപ്പം അതും ശ്രദ്ധിക്കുക. അവർ തരുന്ന രണ്ട് പേരല്ലാതെ മാനുവലായിട്ട് നമുക്കൊരു പുതിയ പേര് ഉണ്ടാക്കിയിട്ട് കൊടുക്കൽ നടക്കില്ല. അപ്പോൾ അതും കൂടി ഇതിൽ ശ്രദ്ധിക്കുക. ഇതിൽ ഒരുപാട് ആൾക്കാർ മെസ്സേജ് ചെയ്യുന്നതുകൊണ്ട് ഞാൻ പറയാണ്, അപ്പോൾ ഈ നമ്പർ ചേഞ്ച് ചെയ്യാൻ ബന്ധപ്പെട്ട് ഒരുപാട് ആൾക്കാർ എനിക്ക് മെസ്സേജ് ചെയ്യുന്നുണ്ട്, കമൻറ്റ് ചെയ്യുന്നുണ്ട്, നമ്പർ ചേഞ്ച് ചെയ്യാൻ പറ്റുന്നില്ല, ആ നമ്പർ പോയി, അല്ലെങ്കിൽ ഞാൻ മുന്നൊക്കെ ഒരുപാട് വീഡിയോയിൽ ചെയ്തിട്ടുള്ളതാണ്, അങ്ങനെ പറ്റില്ല. കാരണം നിങ്ങൾ ID കൊടുത്ത് നമ്പർ കൊടുത്ത് ചിലർ സുഹൃത്തിൻ്റെ നമ്പർ വെച്ചിട്ട് അല്ലെങ്കിൽ വിസിറ്റിങ്ങിൽ വരുമ്പോൾ ഒരു നമ്പർ വെച്ചിട്ടുണ്ടാവും, സുഹൃത്തിൻ്റെ അത് വെച്ചിട്ട് എടുത്തിട്ടുണ്ടാവും. പിന്നെ അവർ പുതിയ നമ്പർ എടുക്കുമ്പോൾ അവരെ സ്വന്തം നമ്പർ എടുക്കുമ്പോഴായിരിക്കും ഈ ബുദ്ധിമുട്ട് വരിക. അല്ലെങ്കിൽ വൈഫിൻ്റെ നമ്പർ ഉപയോഗിച്ചിട്ട് ചെയ്തിട്ടുണ്ടാവും, വൈഫ് നാട്ടിൽ പോയിട്ടുണ്ടാവും. ഇതൊക്കെ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്. ഒരിക്കലും നിങ്ങൾ botim card അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നമ്പർ അവരുടെ അവിടെ രജിസ്റ്റേർഡ് ആണ്. അത് പിന്നെ ചേഞ്ച് ചെയ്ത് അവർ തരില്ല. ചേഞ്ച് ചെയ്ത് കാരണം ആ കാർഡായിട്ട് ലിങ്ക് ചെയ്തുക, ജസ്റ്റ് നമ്പർ ചേഞ്ച് ചെയ്തിട്ട് കാര്യമില്ല. നിങ്ങളെ കയ്യിലിരിക്കുന്ന ബോട്ടിമിൻ്റെ കാർഡുണ്ടല്ലോ, ആ കാർഡിൽ ഈ നമ്പർ സേവാണ്. അപ്പം അതുകൊണ്ട് ഒരിക്കലും അത് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ കാർഡ് ക്ലോസ് ചെയ്യണം. ക്ലോസ് ചെയ്യണമെങ്കിൽ 25 ദിർഹംസ് കൊടുത്തിട്ട് ക്ലോസ് ചെയ്തിട്ട് പുതിയ കാർഡ് അപ്ലൈ ചെയ്ത് ചെയ്യുമ്പോൾ പുതിയ നമ്പറൊക്കെ നമുക്ക് ചേഞ്ച് ചെയ്തിട്ട് വേണം പുതിയ കാർഡ് അപ്ലൈ ചെയ്യാൻ. അപ്പോൾ അത് ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട് ആ വീഡിയോ. അപ്പോൾ നിങ്ങളൊന്ന് ബാക്കിലേക്ക് പോയാൽ നിങ്ങൾക്കത് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് വീണ്ടും വീണ്ടും ആൾക്കാർ ഡൗട്ടുകൾ ചോദിക്കുക, മെസ്സേജുകൾ വരിക, കമൻറ്റിൽ വരിക, ഇതൊക്കെ കണ്ടപ്പോൾ ഒന്നുകൂടിയും നിങ്ങൾക്കൊന്ന് മനസ്സിലാവേണ്ടി ഒന്ന് പറയുകയാണ്. നടക്കില്ല, നമ്പർ ചേഞ്ച് ചെയ്യാൻ പറ്റില്ല കാർഡ് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ. അല്ലാത്ത പക്ഷം പറ്റും. നോർമൽ ബോട്ടിമിൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് നമ്പർ ചേഞ്ച് ചെയ്യാം, അല്ലാതെ കാർഡ് അപ്ലൈ ചെയ്തവർക്ക് പറ്റില്ല. ഓക്കെ, അതൊന്ന് നിങ്ങളെ ധാരണയിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടത് നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോ നിങ്ങളെ സുഹൃത്തുക്കൾക്ക്, botim ഉപയോഗിക്കുന്ന സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക. അതുപോലെ ഉപകാരപ്രദമായ വീഡിയോകൾ ഞാൻ ചെയ്യുന്നുണ്ട്. ഈ botim, ടാബി അല്ലെങ്കിൽ തമാര ഇത്തരം വീഡിയോകളല്ലാതെ ഞാൻ നോർമലി ചെയ്യുന്ന ഒരു ട്രാവൽ വ്ളോഗാണ്, ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഇവിടെ UAE-യിലായതുകൊണ്ട് എൻ്റെ ജോബുമായി ബന്ധപ്പെട്ട് ഈ പുറത്തു പോകാൻ പറ്റാത്തത് കൊണ്ടൊക്കെയാണ് ഇത്തരം വീഡിയോകൾ ചെയ്യുന്നത്. ഇനി നാട്ടിലും മറ്റു കാര്യങ്ങളൊക്കെ പോകും, അല്ലെങ്കിൽ യാത്ര ചെയ്യാൻ ചാൻസ് വരുമ്പോൾ ട്രാവൽ വ്ളോഗും ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാ വീഡിയോകളും കാണുക, യാത്ര വീഡിയോകളുണ്ടാവും എൻ്റെ ചാനലിൽ, അതും കാണുക. ഇതുമായിട്ട് ഇതുപോലത്തുള്ള വീഡിയോകൾ അതും കാണുക. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. Okay, bye.
You gon' die if you try, you just might get a little bit of trouble. KNIFE, right in your side. You will never see me coming. You gon' die if you try, you just might get a little bit of trouble. KNIFE, right in your.